മച്ചന്മാരെ, കൊമ്പൻ മീനുകളുടെ വിഹാര കേന്ദ്രമായ ഒരു തകർപ്പൻ സ്പോട്ടിലാണ് നമ്മളിന്ന് വേട്ടയ്ക്ക് എത്തിയിരിക്കുന്നത്. വെള്ളം നല്ല സെറ്റായിട്ടാണ് കിടക്കുന്നത്. കലേഷേട്ടൻ ചൂണ്ടയിടാനായിട്ട് തുടങ്ങുകയാണ്. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടപ്പുലികൾ സ്പോട്ട് വളഞ്ഞു കഴിഞ്ഞു. ശരിക്കും അടിപൊട്ടുന്ന സ്പോട്ടിലേക്ക് തന്നെയാണ് കലേഷേട്ടനും അഖിലേട്ടനും സുരേഷേട്ടനും ഇപ്പോൾ കാശ് ചെയ്തിട്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരെ ചൂണ്ടകളിൽ ഇവിടുന്ന് അടിപൊട്ടാം. സ്ട്രൈക്ക് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് റോഡിൻ്റെ ടിപ്പൊക്കെ ശരിക്കും താത്തിയാണ് വെച്ചിരിക്കുന്നത് സുരേഷ് ഏട്ടൻ. അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പവർഫുൾ ഹുക്കപ്പ് തന്നെ കൊടുക്കണം ഈ ഏരിയയ്ക്ക് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അടി പൊട്ടി. ഈ പ്രാവശ്യം അവൻ കുടുങ്ങി. ഈ പ്രാവശ്യം അവന് രക്ഷയില്ല. നല്ല ഹുക്കപ്പായിരുന്നു. എന്തായാലും കരക്ക് കയറിയിട്ടുണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിച്ചോ, ഇങ്ങോട്ട് പിടിച്ചോ. ഹമ്മൂർ ഹമ്മൂർ ഹമ്മൂർ. ആ ലീഡർ ലൈനിൽ പിടിക്കാവോ? ലീഡർ ലൈനിൽ പിടിക്കാവോ? നല്ല ഒരു പൊളപ്പൻ ഹമ്മൂറിനെയാണ് നമ്മുടെ സുരേഷ് ഏട്ടൻ അടിച്ച് കയറ്റിയിരിക്കുന്നത്. ഒന്നും പറയാനില്ല. ഇത് മറൈൻ അക്വേറിയത്തിലൊക്കെ ഇടാൻ പറ്റിയ മീനാണ്. മറൈൻ അക്വേറിയത്തിലൊക്കെ ഇടാൻ പറ്റിയ മീനാണ്. അതുപോലെ തന്നെ കഴിക്കാനും പറ്റും. അടിപൊളി മീനാണ്. കല്ലിൻ്റെ ഇടയ്ക്കിരിക്കുന്ന മീനാണ് നമ്മുടെ ഏരിയനെ പോലെയൊക്കെ തന്നെ. എന്തായാലും നല്ല കിടുക്കാച്ചിയായിരുന്നു തന്നെയാണ് നമ്മുടെ സുരേഷ് ഏട്ടൻ സമയം എടുത്താണെങ്കിലും കിട്ടിയിരിക്കുന്നത്. ഒന്നും പറയാനില്ല, നല്ല പട ഹുക്കപ്പാണ്. അവന് രക്ഷപ്പെടാനുള്ള ഒരു പഴുത് പോലും സുരേഷ് ഏട്ടൻ കൊടുത്തില്ല. മാരക റിസൾട്ടാണ് ഈ ലൈവ് ചെമ്മീന്. അതുകൊണ്ടാണ് രാവിലെ തന്നെ ചൂണ്ടക്കാർ ഇത് കിട്ടുമെന്ന് അറിയാനായിട്ട് അലയുന്നത്. ലൈവ് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മീനടിക്കുന്ന ദിവസമാണെങ്കിൽ ന്യായമായിട്ട് തന്നെ മീൻ അടിച്ച് കയറും ഏത് സ്പോട്ടിൽ പോയാലും. അപ്പോൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി കലേഷേട്ടൻ കാശ് ചെയ്തിടുകയാണ്. അധികം ദൂരത്തേക്കൊന്നും എറിയേണ്ട കാര്യമില്ല. ഏരി, ചെമ്പല്ലി, ഹമ്മൂർ പോലുള്ള മീനുകൾ ഇവിടെ കല്ലിൻ്റെ സൈഡിൽ തന്നെയാണ് നിൽക്കുക. അപ്പോൾ കലേഷേട്ടൻ കാശ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി തിര നമ്മുടെ ബെയ്റ്റ് തള്ളി തള്ളി കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ലൈൻ ലൂസാക്കി വിടരുത്, അല്പം ടൈറ്റാക്കി തന്നെ പിടിക്കണം. അപ്പോൾ റിട്രീവ് ചെയ്ത് കൊണ്ടുവരുന്നതിൻ്റെ ഇടയിൽ തന്നെ മീനിൻ്റെ അടുത്തൂടെയൊക്കെ നമ്മുടെ ലൈവ് ചെമ്മീൻ വരികയാണെങ്കിൽ നമുക്ക് അടി കിട്ടാൻ ചാൻസ് കൂടുതലായിരിക്കും. ഒരു സ്ഥലത്ത് തന്നെ ഇട്ടുകൊണ്ട് ഇരിക്കുകയാണെങ്കിലും കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടി കിട്ടും. മച്ചന്മാരെ, ലൈവ് ചെമ്മീൻ കാശ് ചെയ്തിട്ടിട്ട് കലേഷേട്ടൻ വെയിറ്റിങ്ങിലാണ്. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് അടി പൊട്ടാം. ഏരിയ ഒക്കെ കയറി അടിച്ചിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ ഹുക്കപ്പ് കൊടുത്തോളണം. കുറച്ച് ടൈം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മുടെ ബെയ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവന്മാർ കല്ലുകളുടെ ഇടയിലേക്ക് പാഞ്ഞു കയറും. പിന്നെ മഷിട്ട് നോക്കിയാൽ പോലും കിട്ടത്തില്ല. കൂടുതൽ ചൂണ്ടക്കാർക്കും ഏരി, ചെമ്പല്ലി, ഹമുറു പോലുള്ള മീനുകൾ ഇവിടെ മിസ്സായി പോകുന്നതും അങ്ങനെ തന്നെയാണ്. മച്ചന്മാരെ, കലേഷേട്ടൻ്റെ ചൂണ്ടയിലൊരു മീൻ കുടുങ്ങിയിട്ടുണ്ട്. എന്ത് മീനാണെന്നൊരു പിടിയുമില്ല. അടിച്ച് കയറ്റിയിട്ടുണ്ട്. കലേഷേട്ട കാണിച്ചു കലേഷേട്ടാ. വലുത് വലുത് വലുത്. അടി ഒരു ഹെലികോപ്റ്റർ ഫിഷിനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. മുത്തേരി, കടമൂരി, കാളമുത്തേരി എന്നൊക്കെ വിളിക്കുന്ന ഒരു മീനാണിത്. സെൻട്രൽ സ്റ്റാൻഡ് എന്ന് ഇതിനെ വിളിക്കാറുണ്ട്. ഇത് നമുക്ക് എവിടെയെങ്കിലും കുത്തി നിർത്താനായിട്ട് പറ്റും ഇത്തരം മീനുകളെ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. മച്ചന്മാരെ, അയിലേട്ടൻ അടുത്ത് കാശ് ചെയ്തിട്ടിട്ടുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് മീൻ നമ്മൾ അടിച്ച് കയറ്റിയിട്ടേ പോകത്തുള്ളൂ. നല്ല സൈസ് മീനുകൾ നിന്ന് കളിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ആ അടിച്ചു അടിച്ചു. ഈ പ്രാവശ്യം അവൻ്റെ കാര്യം പോക്കാണ്. നമ്മൾ കറക്റ്റായിട്ട് ഹുക്കപ്പ് കൊടുത്ത് അവനെ ലാൻഡ് ചെയ്യിക്കാനുള്ള ശ്രമത്തിലാണ്. ദേ മീൻ അടുത്ത് എത്തിക്കഴിഞ്ഞു. മീൻ ആ പൊളി പൊളി മീൻ കയറിയിട്ടുണ്ട്. അടി പൊളി പൊളി. ഹമൂറിനെ പൊക്കിയിരിക്കുകയാണ്. ഹമൂറിനെ പൊക്കിയിരിക്കുകയാണ് നമ്മൾ അഖിലേട്ടൻ. പൊളിച്ച് പൊളിച്ച്. കഴിഞ്ഞ മീൻ മിസ്സായതിൻ്റെ വിഷമം അങ്ങ് മാറി കിട്ടി. നല്ലൊരു മീൻ അടിച്ചിട്ട് മിസ്സായതിൻ്റെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. അങ്ങനെ പൊളി ഹമൂർ കയറിയിരിക്കുകയാണ്. നമ്മൾ ഇത്ര നേരത്തെ കാത്തിരിപ്പ് വെറുതെ ആയില്ല. ജീവനുള്ള ചെമ്മീൻ്റെ റിസൾട്ട് ഇതാണ്. മടയിൽ നിന്ന് കയറി ഇറങ്ങി വന്ന് സ്ട്രൈക്ക് ചെയ്താണ്. തിരിച്ചാ മടയിലേക്ക് കയറാനുള്ള അവൻ്റെ ശ്രമം വിഫലമായെന്ന് തന്നെ പറയാം. ആ സെക്കൻഡിൽ തന്നെ നമ്മുടെ അഖിലേട്ടൻ അവനെ ഹുക്കപ്പ് കൊടുത്ത് കരക്കെത്തിച്ചിരിക്കുകയാണ്. വെറും 2-3 സെക്കൻഡിനുള്ളിൽ തന്നെ അവൻ്റെ സകല കൺട്രോളും പോയി. അപ്പോൾ നമുക്ക് പതുക്കെ നമുക്ക് ഹമൂറിനെ ബോക്സിലേക്ക് മാറ്റാം.
മച്ചന്മാരെ, സുരേഷ് ഏട്ടൻ ലൈവ് ചെമ്മീൻ ഇടുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ലൂറൊന്ന് കാശ് ചെയ്ത് നോക്കിയാണ്. അമൂറ, ചെമ്പല്ലി, ഏരി പോലുള്ള മീനുകൾ ഇത്തരം ലൂറുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ചാടി പിടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. പച്ച കളറുള്ള നല്ല റെഡ് ഹെഡ് ലൂറാണ് നമ്മുടെ സുരേഷ് ഏട്ടൻ ഇപ്പോൾ കാശ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമൂറാണ് മെയിനായിട്ടുള്ള ടാർഗറ്റ്. അച്ഛന്മാരെ, നമുക്കൊരു മീൻ അടിച്ച് സ്ട്രൈക്കിലായിരുന്നത് സുരേഷ് ഏട്ടൻ അപ്പോൾ കാശ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 2 സ്ട്രൈക്ക് കിട്ടിയിരുന്നു. 2 പ്രാവശ്യം മീനെ കയറ്റാനായിട്ട് കഴിഞ്ഞില്ല. ഹുക്കപ്പ് പ്രോപ്പർ ആയിരുന്നില്ല, അതാണ് പറ്റിയത്. ആ നല്ല പാറയും കല്ലൊക്കെയുള്ള ഭാഗത്തേക്കാണ് കാശ് ചെയ്തിടുന്നത്. അതുകൊണ്ട് മിക്കവാറും ഹമൂർ തന്നെയാണ് കയറി അടിക്കാൻ ഏറ്റവും കൂടുതൽ ചാൻസ് അവിടുന്ന്. ഏതായാലും വീണ്ടും കാശ് ചെയ്യുകയാണ് ആ ഭാഗത്തേക്ക് തന്നെ. നമുക്ക് നേരത്തെ സ്ട്രൈക്ക് കിട്ടിയ ഭാഗത്തേക്ക് തന്നെ. അത്യാവശ്യം ഡീപ്പിലൂടെ വരുന്ന ലൂറാണ് ഇപ്പോൾ സുരേഷ് ഏട്ടൻ കാശ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ലൂറിൽ നമുക്ക് വാഹയും പിടിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കടലിൽ നിന്നുള്ള ചെമ്പല്ലി, ഹമൂറ്, ഏരി പോലുള്ള മീനുകളും ശരിക്കും ഇതിൽ സ്ട്രൈക്ക് തരാറുണ്ട്. നമ്മൾ റിട്രീവ് ചെയ്യുന്ന സമയത്ത് നല്ല സ്പീഡ് റിട്രീവ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഡെപ്തിലൂടെ തന്നെ ഈ ലൂറ് ട്രാവൽ ചെയ്ത് വരും. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അടിയിലുള്ള കല്ലുകളിലൊക്കെ ഒളിച്ചിരിക്കുന്ന ഹമൂറ, ചെമ്പല്ലി, ഏരി പോലുള്ള മീനുകൾ പെട്ടെന്ന് അടിച്ചു അടിച്ചു അടിച്ചു. മീനുണ്ടോ മീനുണ്ടോ? ഓ, നല്ല നല്ല പട സ്ട്രൈക്കായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് മൂന്നാമത്തെ സ്ട്രൈക്ക് മിസ്സായിരിക്കുകയാണ്. നല്ല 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 സ്ട്രൈക്കായിരുന്നു. ഹുക്കപ്പായില്ല പ്രോപ്പറായിട്ട്. നല്ല നല്ല റിസൾട്ടുള്ള ലൂറാണ്. അതാണ് അടിക്കുമ്പോൾ എറിയുമ്പോൾ തന്നെ നമുക്ക് സ്ട്രൈക്ക് കിട്ടുന്നത്. വീണ്ടും സുരേഷ് ഏട്ടൻ തോറ്റു കൊടുക്കുക ഒഴുക്കല്ല, വീണ്ടും കാസ്റ്റ് ചെയ്യുകയാണ്. അടുത്ത അടിപ്പോൾ തന്നെ പൊട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. സുരേഷേട്ടൻ വീണ്ടും കാസ്റ്റ് ചെയ്യുകയാണ്. കറൂപ്പിൻ്റെ സ്ട്രൈക്കുകളാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. എന്തായാലും ഒരു മീനെ കയറ്റുമെന്നുള്ള ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് സുരേഷ് ഏട്ടൻ ഈ ലൂറിൽ. ഇത് എപ്പോൾ ഈ ലൂർ ഇറക്കിയാലും മീൻ കയറാത്ത ചരിത്രം ഉണ്ടായിട്ടില്ല. ഏതായാലും സമയം കറക്റ്റ് സന്ധ്യയോടെ അടുത്തുകൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് ഇരപിടിയന്മാരായ ഹമൂറ, ചെമ്പല്ലി, കറൂപ്പ് പോലുള്ള മീനുകൾ ഇതിലൂടെ ഇരയ്ക്ക് വേണ്ടി തിരഞ്ഞു നടക്കുക. ആ സമയത്തെങ്ങാനും നമ്മുടെ ഈ ലൂർ അവൻ്റെ കണ്ണി പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കയറി അടിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അതാണ് സുരേഷ് ഏട്ടൻ മറ്റൊരു ഓപ്ഷൻ നോക്കാതെ ഈ ലൂറ് തന്നെ എടുത്ത് എറിഞ്ഞിരിക്കുന്നത്. നല്ല റെഡ് ഹെഡ് ലൂറാണ്. അടുത്തൊരു അടി എപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതലും ഇവിടുന്ന് ഹമൂർ തന്നെ അടിച്ചു കയറാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. മച്ചന്മാരെ, ഇപ്പം തന്നെ നമ്മൾ അടിപൊട്ടാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. ചെറിയ രീതിയിലൊരു തട്ട് കിട്ടിയിരുന്നു. മിക്കവാറും ആ മീൻ നമ്മുടെ ചൂണ്ടയുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാവാനാണ് ചാൻസ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ വീണ്ടും വന്ന ആ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യാതിരിക്കില്ല. ജീവനുള്ള ചെമ്മീനാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു മീൻ ഈ പരിസരത്ത് അത് അടുത്ത മീൻ കയറിയിരിക്കുകയാണ്. നല്ല കറക്റ്റ് നല്ല പട ഹുക്കപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഏരി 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 മടയിലുണ്ട് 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 ഏരി മടയിലുണ്ട്. അഖിലേട്ടൻ വിട്ടുകൊടുക്കുക ഒട്ടും ഒരുക്കുകയല്ല. ഏരി പിടയ്ക്കുന്നുണ്ടോ? ഏരി പിടയ്ക്കുന്നുണ്ടോ? ആ ഹുക്കി സാധനമുണ്ട്. പക്ഷേ കുറച്ചും കൂടി കയറി പോന്നിരുന്നു. പക്ഷേ അഖിലേട്ടൻ ഒരു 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 സ്വല്പം സ്ലോ ആയ അതേ തക്കം നോക്കി അവൻ മടയിലേക്ക് പാഞ്ഞു കയറി. എന്തായാലും നല്ല സൈസ് ഏരിയ എന്നാണ് തോന്നുന്നത്. നല്ല പിടുത്തം പിടിക്കുന്നുണ്ട്. അഖിലേട്ടൻ ഒട്ടും വിട്ടുകൊടുക്കാൻ ശരിക്കും അവനെ ഇപ്പോഴും നമ്മളെ ഹുക്കി തന്നെയുണ്ട് സംഭവം. പക്ഷേ അവൻ കയറി വരാനുള്ള ഒരു ഇത് കാണിക്കുന്നില്ല. കുറച്ചു നേരം നമ്മളിങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും തന്നെ അവൻ മടയിൽ നിന്ന് പുറത്ത് ചാടാൻ നല്ല ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. പുറത്ത് ചാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. കൂടുതൽ സമയത്തും മടയിൽ തന്നെ ഇരിക്കാറാണ് പതിവ്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ അവൻ മടയിൽ നിന്ന് പുറത്ത് ചാടത്തുള്ളൂ. നല്ല കുത്തു കുത്തുന്നുണ്ട്, നല്ല കുത്തു കുത്തുന്നുണ്ട്. അങ്ങനെ കുത്തുവാണെങ്കിൽ ഉറപ്പായിട്ടും മടയിൽ നിന്ന് പുറത്തേക്ക് ചാടാനുള്ള ഒരു ലക്ഷണമാണ് സംഭവം. എന്തായാലും കറക്റ്റ് സമയത്ത് തന്നെ നമുക്ക് ഒരു നല്ലൊരു മീനെ ചൂണ്ടയിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് സംഭവിക്കാവുന്ന നിർണായകമായ നിമിഷങ്ങളാണ്. മീൻ കയറാനും കയറാതിരിക്കാനും ലൈൻ പൊട്ടാനും ഒക്കെയുള്ള ചാൻസ് ഉണ്ട്. എങ്കിലും നമ്മൾ വിട്ടുകൊടുക്കാതെ അവനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് അഖിലേട്ടൻ. മച്ചാന്മാരെ, ഒരു ഭീകര അന്തരീക്ഷത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മുട്ടൻ മീൻ അഖിലേട്ടൻ്റെ ചൂണ്ടയിലടിച്ച് മടയിലേക്ക് പാഞ്ഞ് കയറിയിരിക്കുകയാണ്. നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ മടയിലെ അകത്തേക്ക് വീണ്ടും വീണ്ടും കയറി പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അല്പം ഇങ്ങോട്ട് വന്നായിരുന്നു മീൻ, പക്ഷേ ആ സെക്കൻഡിൽ തന്നെ അവൻ ആ സർവ്വശക്തി എടുത്ത് റോഡടിച്ച് താത്തിയാണ് മടയിലേക്ക് കയറിയിരിക്കുന്നത്. വിട്ട് ആ നല്ല നല്ല മീനാണ്, നല്ല സൂപ്പർ മീനാണ്, നല്ല പിടുത്തം പിടിക്കുന്നുണ്ട്. നമ്മൾ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ മിസ്സാവാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അതുകൊണ്ട് അഖിലേട്ടനും ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ലൈൻ പൊട്ടുവാണെങ്കിൽ പൊട്ടട്ടെ എന്നുള്ള രീതിയിലാണ് അഖിലേട്ടനും പിടിച്ച് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കൊമ്പനുമായിട്ട്. എന്തായാലും ഏരി അല്ലെങ്കിൽ ചെമ്പലി പോലുള്ള മീനാണ് അടിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്. നല്ല സൈസ് മീനാണ്. മിക്കവാറും കുറച്ചു നേരം പ്രഷർ കൊടുത്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവന് നല്ല വേദന എടുത്ത് അവൻ മടയിൽ നിന്ന് പുറത്ത് ചാടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. തിരിച്ച് നല്ല പിടുത്തം പിടിക്കുന്നുണ്ട്. അത് അഖിലേട്ടൻ്റെ സ്റ്റിക്കിൽ ശരിക്കും ഫീലാവുന്നുണ്ട്. മിക്കവാറും ഇപ്പോൾ സ്റ്റിക്ക് ഒടിയാനോ നമ്മുടെ ലൈൻ പൊട്ടാനോ അല്ലെങ്കിൽ ഹുക്ക് വളയാനോ ഒക്കെ ചാൻസ് ഉണ്ട്. കലേഷേട്ടൻ ഹെൽപ്പിനായിട്ട് എത്തിക്കഴിഞ്ഞു. കലേഷേട്ടൻ ഇറങ്ങുകയാണ് ഹെൽപ്പ് ചെയ്യാനായിട്ട്. പക്ഷേ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? പൊട്ടി ലൈൻ പൊട്ടി. ഇതേ നമ്മുടെ ചൂണ്ടക്കാരന് വീണിരിക്കുകയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും ഭാഗ്യമുണ്ട്, ഒന്നും പറ്റിയില്ല. ബാക്കിലേക്ക് മച്ചന്മാരെ എല്ലാവരും ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ബാക്കിലേക്ക് മറിഞ്ഞ് വീഴാനുള്ള ചാൻസ് ഉണ്ട് ലൈൻ പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.